നമസ്കാരം. നെയ്യാറ്റിൻകര ഷാരോൺ വധക്കേസിൽ നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി നാളെ വിധി പറയും. മൂന്ന് വർഷത്തെ വിചാരണയ്ക്ക് ശേഷമാണ് വിധി. പ്രോസിക്യൂഷന്റെയും പ്രതിഭാഗത്തിന്റെയും അന്തിമവാദം പൂർത്തിയായ സാഹചര്യത്തിലാണ് പതിനേഴിന് വിധി വരുന്നത്. Additional sessions judge A M Basheer മുമ്പാകെ മൂന്ന് ദിവസങ്ങളായി അന്തിമവാദം നടന്നിരുന്നു. ഒന്നാം പ്രതി ഗ്രീഷ്മയ്ക്കെതിരെ വിഷം കൊടുത്തതിനും കൊലപാതകത്തിനും അന്വേഷണത്തെ തെറ്റിദ്ധരിപ്പിച്ചതിനുമുള്ള കുറ്റം തെളിഞ്ഞതായി special public prosecutor V S Vineeth Kumar വാദിച്ചു. ഒന്നാം പ്രതി ഗ്രീഷ്മ, രണ്ടാം പ്രതി ഗ്രീഷ്മയുടെ അമ്മ സിന്ധു, മൂന്നാം പ്രതി ഗ്രീഷ്മയുടെ അമ്മാവൻ നിർമ്മലകുമാരൻ നായർ എന്നിവർ തെളിവ് നശിപ്പിച്ച കുറ്റം തെളിഞ്ഞതായും പ്രോസിക്യൂട്ടർ വാദിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിനാലിനായിരുന്നു ഷാരോൺ കഷായം കുടിച്ചത്. ദേഹാസ്വാസ്ഥ്യമുണ്ടായ ഷാരോണിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് പതിനൊന്ന് ദിവസത്തിനു ശേഷം ഷാരോൺ മരിച്ചു. ഷാരോണിന്റെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും പോലീസിനെയുമെല്ലാം അതിവിദഗ്ധമായി തെറ്റിദ്ധരിപ്പിച്ച് ഷാരോൺ ആശുപത്രിയിൽ കിടന്നപ്പോൾ രക്ഷപ്പെടാൻ ഗ്രീഷ്മ ശ്രമിച്ചു. മജിസ്ട്രേറ്റിന് നൽകിയ മരണമൊഴിയിൽ ഗ്രീഷ്മയ്ക്കെതിരെ ഷാരോൺ ഒന്നും പറഞ്ഞിരുന്നില്ല. പക്ഷേ സുഹൃത്തിനോടും അച്ഛനോടും ഗ്രീഷ്മ ചതിച്ചെന്ന് ഷാരോൺ പറഞ്ഞെന്നായിരുന്നു പ്രോസിക്യൂഷൻ വാദം. ഷാരോണിന്റെ മരണശേഷം നിയോഗിച്ച പ്രത്യേക സംഘത്തിന് ഫോറൻസിക് ഡോക്ടർ കൈമാറിയ ശാസ്ത്രീയ തെളിവുകളാണ് നിർണായകമായത്. പോലീസ് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തപ്പോൾ ഗ്രീഷ്മ കുറ്റം സമ്മതിച്ചു. തെളിവുകൾ നശിപ്പിച്ചതിന് ഗ്രീഷ്മയുടെ അമ്മ സിന്ധു, അമ്മാവൻ നിർമ്മലകുമാരൻ നായരെയും പ്രതി ചേർത്തു. കസ്റ്റഡിയിൽ വച്ച് ഗ്രീഷ്മ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിരുന്നു. ഒരു വർഷം ജയിലിൽ കിടന്ന ശേഷമാണ് ഗ്രീഷ്മയ്ക്ക് ജാമ്യത്തിൽ ഇറങ്ങാൻ സാധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരി ഇരുപത്തിയഞ്ചിന് പോലീസ് കുറ്റപത്രം സമർപ്പിച്ചു. Kerala ത്തിൽ വിചാരണ നടത്താൻ കഴിയില്ലെന്ന പ്രതികളുടെ ഹർജി ഹൈക്കോടതി തള്ളിയതോടെയാണ് കുറ്റപത്രം നൽകിയത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ പതിനഞ്ചിന് തുടങ്ങിയ വിചാരണ ഈ മാസം മൂന്നിനാണ് അവസാനിച്ചത്. തൊണ്ണൂറ്റിയഞ്ച് സാക്ഷികളെയാണ് വിസ്തരിച്ചത്. ഇംഗ്ലീഷിൽ ബിരുദാനന്തര ബിരുദം നേടിയ ഗ്രീഷ്മ ഇരുപത്തിരണ്ടാം വയസ്സിലാണ് കേസിൽ പ്രതിയാകുന്നത്. നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി എം എം ബഷീറാണ് വിധി പറയുന്നത്. പ്രോസിക്യൂഷനു വേണ്ടി special public prosecutor Vineeth Kumar ഹാജരായി. വേറെ വിവാഹം കഴിക്കാനായിട്ടായിരുന്നു ഷാരോണിനെ ഗ്രീഷ്മ ഒഴിവാക്കിയത്. ആദ്യം തന്ത്രപരമായി ഗ്രീഷ്മ പിടിച്ചു നിന്നു. എന്നാൽ പിന്നീട് കേസിലേക്ക് കുടുങ്ങുകയായിരുന്നു. എല്ലാ രീതിയിലും കുടുങ്ങിയ അവസ്ഥയിലായിരുന്നു ഗ്രീഷ്മ. തെളിവുകളെല്ലാം തന്നെ പുറത്തേക്ക് വന്നു. അങ്ങനെ ഷാരോൺ വധക്കേസിൽ ഗ്രീഷ്മ ജയിലിനുള്ളിലുമായി. കൂട്ടുനിന്നത് അമ്മാവനും അമ്മയുമായിരുന്നു. വീട്ടിലേക്ക് വിളിച്ചു വരുത്തി വിഷം നൽകുകയായിരുന്നു. ശാരീരിക പ്രശ്നങ്ങളെ തുടർന്നാണ് പിന്നീട് ആശുപത്രിയിൽ അഡ്മിറ്റായത്. ഇതിന് പിന്നാലെയാണ് ഷാരോണിന് മരണം സംഭവിച്ചത്.